Hi yes, welcome back another video. So guys, ഇന്നൊരു ചെറിയൊരു ഫാമിലി വ്ളോഗാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കസിൻ, അതായത് ഉപ്പാന്റെ ആങ്ങളന്റെ മോള്, അതായത് എന്റെ പെങ്ങോ. അപ്പോ ഓളെ പേരയിന്ന് കൂട്ടിയാലാന്ന് ഓളും ഓളെ ഹസ്ബൻഡും കൂട്ടി ഒരു വലിയൊരു പേര കെട്ടിയിട്ടുണ്ട്. നമ്മ ഇത് കാണാൻ പോകുന്നത്. അപ്പൊ ഇന്ന് എന്റെ ഉപ്പാവും ഉമ്മാവും പെങ്ങവും ബാബിയും എല്ലായിടത്തും പോന്നെയാണ്. അപ്പൊ അവിടെ ഫാമിലി വ്ളോഗ്സ് ആണ് ഇന്നത്തെ പരിപാടി. അതിന്റെ നമുക്ക് ചെറിയ എന്തെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങണ്ടേ? ഒരു ആൾക്കാരെ താറ്റാക്കുന്നത് ഒരു പെര ഇനാഗ്രേഷൻ, പിന്നെ അതാ സോറി മറ്റേ അതിനത് ഹൗസ് വാമിങ്, അതായത് പെര കൂടിയാല്. അപ്പൊ അതിന് വേണ്ടി നമുക്ക് എന്താണ്, നമുക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ഒരു മൈൻഡുള്ളത് എന്ത് ഗ്യാസ് സ്റ്റോവ് ഇല്ലേ, മറ്റേ കരണ്ടിന്റെ, അത് വാങ്ങി കൊടുക്കാം. ഞങ്ങൾക്ക് പിള്ളേരെ കാണിച്ചിട്ട് നമുക്ക് സബാസിലുള്ള പിള്ളേരെ ഹായ് ടാറ്റ ബൈ ബൈ എന്ന് പറയുന്ന അപ്തർ അപ്തർ വിളിച്ചു കൊടുക്കുന്നുണ്ട്. ആ ടാറ്റ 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 ടാറ്റ. ഹാപ്പി അല്ലേ, ഹാപ്പി അല്ലേ? നമ്മളെ സാധനം ഇവിടെ റെഡി ആയിരിക്കാന്ന്, സാധനം കിട്ടിയിരിക്കാന്ന്. എന്നെ സൈഡ് പെരക്കെത്തിക്കണം. പെരക്കെത്തിട്ട് ഉപ്പ മകളും കൊടുത്തിട്ട് ഉപ്പ ഉമ്മ കൊണ്ടുകൊടുക്കട്ടെ. മേ ബി ഞാനുണ്ടാവും ബ്ലോഗിൽ. ഓ ഞാൻ എന്തായാലും ബാണല്ലേ. അപ്പോ ഞങ്ങൾ ഇന്ന് എന്റെ കസിന്റെ പെരക്കൂടിയാൽ പോവാണ് guys. Let's go. So guys, ഇന്നലത്തെ വീഡിയോയിൽ intro മറന്ന്, ആ intro കണ്ടിട്ടുള്ളത്. അപ്പോ ഒന്നും പറയാനില്ല, മറന്ന കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാന്ന് വിചാരിച്ച് അതുകൊണ്ട് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണണമെങ്കിൽ താഴെ ഉണ്ടാവും, ലിങ്ക് കൊടുക്കാം. പിള്ളേർ കയറി നോക്കി ഫാമിലി ഫുൾ സപ്പോർട്ട് തരാം. അപ്പോൾ ടാറ്റ.